എന്താ വേലപ്പേട്ട ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്നേ?
ഓ വെറുതെ.
ആ, ഞാൻ ഇന്നലെ ദിലീപിനെ കണ്ടിരുന്നു. അവന് ജോലിയൊന്നും ആയില്ലേ?
ഇല്ല.
വേലപ്പേട്ടന് റിട്ടയർമെന്റിന് രണ്ടു കൊല്ലം കൂടിയുണ്ട് അല്ലേ?
അല്ല, ഒന്നര വർഷം.
വേലപ്പേട്ടനല്ലാതെ തൽക്കാലം വേറെ ആരാച്ചാരില്ലാത്ത സ്ഥിതിക്ക് ഓട്ടോമാറ്റിക്കാ ജോലി ദിലീപിന് കിട്ടുമല്ലോ. തോമസേ, സർക്കിൾ എത്തിയിട്ടുണ്ടോ?
സാർ വന്നു സാർ.
ഞാൻ പോരാ.
എവിടെ നോക്കിയാണ് തെണ്ടി വണ്ടി ഓടിക്കുന്നത്? വണ്ടി മുമ്പിൽ നിന്നിട്ട് മാറ്റടാ.
Sorry sir.
It's all right, young man.
പതിനഞ്ചടി വീതിയുള്ള റോഡിൽ കൂടെയാണോ നൂറ്റമ്പത് മൈൽ സ്പീഡിൽ വണ്ടി ഓടിക്കുന്നത്? എവിടാ തൊപ്പി? വണ്ടി ഓടിക്കുമ്പോ തൊപ്പി വെക്കണമെന്ന് അറിയാൻ പാടില്ലേ? എടുത്തു വെക്കണ. ഇതിന്റെ പേരാണ് ഹോൺ. ഇത് വല്ലപ്പോഴൊക്കെ ഒന്ന് പ്രസ് ചെയ്യണം, അറിയാവോ? നീ വണ്ടി മുമ്പോട്ട് എടുക്കുവോ? ധൈര്യം ഉണ്ടെന്ന് എടുത്തു നോക്ക്. Stupid.
Stop it. Dileep, എന്റെ പേര് ഹരിപ്രസാദ്. ദിലീപിനെ ഞാൻ ഇതിനു മുമ്പ് ഒരിക്കൽ കണ്ടിട്ടുണ്ട്. ബുദ്ധിമുട്ടില്ലെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ടൊന്ന് കാണണം. നാളെ രാവിലെ എന്റെ വീട്ടിലേക്കൊന്ന് വരാം. I will wait for you tomorrow at ten o'clock sharp.
എവിടോ തന്നോടല്ലോ അകത്തോട്ട് കയറാൻ പാടില്ലെന്ന് പറഞ്ഞു. എന്തോട് നോക്കുന്നേ?
നമസ്കാരം സാർ. മുതലാളി വരാൻ പറഞ്ഞിട്ടാടോ? വരണം സാർ. സാർ,
ദിലീപ് ഇരിക്കും.
ഇരിക്കൂ ദിലീപ്. എന്താ കുടിക്കാൻ? ചായയോ കാപ്പിയോ അതോ?
ഒന്നും വേണ്ട.
ഞാൻ ദിലീപിനോട് വരാൻ പറഞ്ഞത് ഒരു പ്രധാന കാര്യത്തിന്. ദിലീപിനിപ്പോ എന്താണ് ജോലി?
ജോലി അന്വേഷിച്ച് നിർത്തിയതാ.
കിട്ടാതിരുന്നിട്ടാണോ?
അല്ല, തരാഞ്ഞിട്ട്.
എങ്കിൽ ഞാനൊരു ജോലി തരാം.
ഇത് ഞാൻ പ്രതീക്ഷിച്ചതാ. വിശ്വനാഥ മുതലാളിയെ എതിർക്കാൻ ഒരാൾ വേണം അല്ലേ?
<laughs> മനസ്സിലായില്ല.
ചോരയും നീരുമുള്ള ചെറുപ്പക്കാരെ കണ്ടുപിടിച്ച് അവരുടെ യൗവനവും ധൈര്യവും ചൂഷണം ചെയ്ത് കോടികൾ സമ്പാദിക്കുന്നത് ചില കള്ളക്കടത്തുകാരായ മുതലാളിമാരുടെ ഒരു ഹോബിയാണെന്നറിയാം.
Very good. നിങ്ങൾ ആദ്യത്തെ ടെസ്റ്റിൽ വിജയിച്ചിരിക്കുന്നു.
മനസ്സിലായില്ല.
എന്റെ ശത്രുക്കളോട് മത്സരിച്ച് കൂടുതൽ സൗഭാഗ്യങ്ങൾ സംഭരിക്കാൻ എനിക്കൊരു ഹയേർഡ് കില്ലറെ ആവശ്യമില്ല. എന്റെ സൗകര്യങ്ങൾ സംരക്ഷിക്കാൻ ഒരു സഹായിയെയാണ് എനിക്ക് വേണ്ടത്. എന്റെ അസന്മാർഗീയ പ്രവർത്തനങ്ങൾ താലോലിക്കാൻ എനിക്കൊരു കാവൽക്കാരനെയല്ല വേണ്ടത്. എന്റെ സ്വത്തുക്കൾ സംരക്ഷിക്കാൻ ഒരു സഹോദരനെയാണ്. കൂടുതൽ ഞാൻ വിവരിക്കണം?
വേണം. പെട്ടെന്ന് റോഡിൽ കണ്ട ഒരു വ്യക്തിയോട് എന്താ ഇത്ര വലിയ ആകർഷണം?
ദിലീപിനെ ഞാൻ വിളിപ്പിച്ചത് പെട്ടെന്നല്ല. വിളിപ്പിക്കാനുള്ള കാരണം, അമ്മേ,
വലിയ ഉപകാരം മോനെ, ദൈവം മോനെ രക്ഷിക്കും. വെള്ളം.
അമ്മ അകത്തേക്ക് പോയട്ടെ. ഈ സ്ത്രീയുടെ മകൻ എന്റെ ഡ്രൈവറായിരുന്നു. ഒരിക്കൽ എയർപോർട്ടിൽ നിന്ന് എന്നെയും കൊണ്ടുവരുമ്പോൾ ഒരു കാർ ആക്സിഡന്റിൽ അവൻ മരിച്ചു. അതിനുശേഷം ഇവരെന്റെ കൂടെയാണ്. ദിലീപിനെ കുറിച്ച് ആദ്യമായി പറഞ്ഞത് ഇവരാണ്.
സോറി സർ, എന്നോട് ക്ഷമിക്കണം. അനാവശ്യമായി ഞാൻ അങ്ങയെ തെറ്റിദ്ധരിച്ചു. എനിക്കൊരു ജോലി വേണം സാർ. ഞാൻ ബി കോം പാസ്സാണ്. ഒരു ജോലിക്ക് വേണ്ടി കയറാത്ത സ്ഥലമില്ല. പ്ലീസ്.
ദിലീപിന്റെ തെറ്റിദ്ധാരണ മാറിയെങ്കിൽ എന്റെ ഹോട്ടലിന്റെയും ഫാക്ടറിയുടെയും അസിസ്റ്റന്റ് മാനേജർ പോസ്റ്റിനാണ് ദിലീപിനെ ഞാൻ ഉദ്ദേശിക്കുന്നത്. സംശയിക്കണ്ട, പ്രൊപ്പറേറ്ററും മാനേജറും ഞാൻ തന്നെ. അതായത് ദിലീപ് തന്നെ.
ഞാൻ എന്ത് ജോലി വേണമെങ്കിലും ചെയ്യാം സാർ.
എന്ത് ജോലിയും ചെയ്യണ്ട, എല്ലാ ജോലിയും ചെയ്യിപ്പിച്ചാൽ മതി. താമസിക്കാൻ വീടും മാന്യമായ ശമ്പളവും തരും.
സാർ, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
Yes, from tomorrow onwards you are my assistant manager.
ആ ഗോപി, ഇതാണ് നമ്മുടെ പുതിയ മാനേജർ ദിലീപ്.
ഹലോ, ഹായ്.
ഇതെന്റെ സഹോദരൻ ഗോപി. എവിടെ പോകുന്നു?
ഞാൻ റിസപ്ഷനിലേക്ക്.
ആ,
See you.
ആളല്പം വികൃതിയാ, ഒന്ന് ശ്രദ്ധിച്ചോണം.
Good morning Mister Hariprasad.
Hello, good morning Mister Hiralal. How do you do?
Bye.
He is Mister Hiralal, നമ്മുടെ ഒരു പെർമനന്റ് കസ്റ്റമറാണ്. Mister Dileep, my new manager.
Glad to meet you.
Hello.
Okay then, see you.
Okay, see you.
Please. പുള്ളിക്ക് ചെറിയ തോതിലുള്ള സ്മഗ്ലിംഗ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ ബില്ലെല്ലാം കറക്റ്റാണ്. മറ്റു കാര്യങ്ങൾ നമ്മളെന്തിനാ നോക്കുന്നത് അല്ലേ?
Good morning sir.
Good morning. He's Mister Dileep, നമ്മുടെ പുതിയ മാനേജറാണ്. മിസ്റ്റർ മോഹൻ ഇവിടുത്തെ സൂപ്പർവൈസർ.
Hello.
ദിലീപിന് പ്രത്യേകിച്ച് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ മിസ്റ്റർ മോഹനോട് ചോദിച്ചാൽ മതി. ഓക്കെ, വരും.
ഉണ്ണി, ഒരു ഗുഡ് ന്യൂസ്. എന്റെ ചേട്ടന് ജോലി കിട്ടി. ഹരിപ്രസാദ് മൊലാലിയുടെ ഹോട്ടലിലെ അസിസ്റ്റന്റ് മാനേജർ. താമസിക്കാൻ വലിയൊരു വീട്, നല്ല ശമ്പളം. My God, എന്റെ പ്രാർത്ഥന ഫലിച്ചു.
അതാ വരവ് കണ്ടപ്പോഴേ തോന്നി എന്തോ തകരാറുണ്ടെന്ന്. ഇതുകൊണ്ടായില്ല, ചെലവ് ചെയ്യണം.
എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇന്ന് എന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിവസമാണ്.
ആ എന്നാ വാ.
Mister Channan, I'm from France.
Yes,
I came for the past two months here. I really enjoyed myself.
Good morning.
Beautiful, yes.
Ah, yes, a suitcase.
Really fun, yeah.
Okay, okay, I'm sorry.
Uh, what, what about you, yes? Uh, yes, yes, yes.
നമുക്കൊരു ചായ കുടിച്ചിട്ട് വരാം, ഒരു മസാല Dosa.
Okay, okay.
ഇയാളോടോ കാര്യം സംസാരിക്കാൻ. ഇയാൾക്ക് ഇംഗ്ലീഷ് അറിയാമോ ശരിക്കും? You know Konkani? ഓ എന്റെ പൊന്ന് ദിലീപേ, ഞാൻ ദേ ഇപ്പൊ ഒരു ചീഞ്ഞ സാഹിബിന്റെ നിന്ന് രക്ഷപ്പെട്ടേ ഉള്ളൂ. ദേ അറിയാവുന്ന ഭാഷ മുഴുവൻ പറഞ്ഞു നോക്കി, അവസാനം ഞാൻ കൊങ്ങിണി പറഞ്ഞപ്പോ അവനെ ഓടിക്കളഞ്ഞു.
എന്തു പറ്റി?
അതെ, എനിക്ക് വിശന്നിട്ട് പാടില്ല. ഒരു മസാല ദോശ ഒരു ചായ മേടിച്ചരു. ഏ ഏടാ
എടാ, ഇത് സ്റ്റാർ ഹോട്ടലാ.
എന്താ ഫൈവ് സ്റ്റാറിൽ മസാല കിട്ടൂലേ?
ഒന്ന് മെല്ലെ പറയടാ.
അല്ല ഞാൻ എന്താ പറ്റി?
എന്താ നീ
അല്ല എനിക്ക് വിശന്നിട്ട് പാടില്ലേ?
നീ റൂമിലേക്കല്ലേ, ഞാൻ വന്നേക്കാം.
നീ വരുമോ?
ഞാൻ വരാം.
ഞാൻ വരണം. Hello, this uh, what like of voices.
hello.
Your telephone? എന്റെ ചരക്കാ കേട്ടോ. What is she's for? കേട്ടില്ല, ഭാഗ്യ.
സാർ, ഞാൻ വിശ്വനാഥനാണ്.
എന്താ വിശ്വൻ?
സാർ ഒരു വിവരം അറിഞ്ഞോ?
എന്താ?
നമ്മുടെ ആ ദിലീപിന് ഹരിപ്രസാദ് ഹോട്ടൽ മാനേജറായിട്ട് ജോലി കൊടുത്തു.
അതിനെന്താ?
സാർ, ഞാനും അവനും തമ്മിലുള്ള ക്ലാഷ് മനസ്സിലാക്കി എനിക്കെതിരായി ദിലീപിനെ തിരിച്ചുവിടാനുള്ള ഒരു ശ്രമമാണ്.
ദിലീപ് വിശ്വൻ എന്ത് ചെയ്യാനാണ്?
സാർ, അതങ്ങനല്ല സാർ. ദിലീപ് അവിടെ നിൽക്കുന്നത് ഏതു വിധത്തിലും എനിക്ക് കുഴപ്പമാണ്. അത് ഞാൻ സാറിനോട് നേരിട്ട് പറയാം.
അവൻ മാനം കെടുത്തോടി.
അവൻ എന്ത് ചെയ്യണമെന്നാ നിങ്ങൾ ഈ പറയുന്നത്? ജോലിയില്ലാന്ന് പറഞ്ഞു, കഷ്ടപ്പെട്ട് അവനൊരു ജോലി തേടി. ഇനി എന്ത് വേണം?
ഹരിപ്രസാദ് എങ്ങനെയാടി മുതലാളിയായത് നിനക്കറിയാമോ? അവന്റെ കൂട്ടാളിയാണ് നിന്റെ മോൻ. വീട്, കാറ്, ബംഗ്ലാവ്, ഇനി എന്ത് വേണം? പക്ഷേ ഏത് നിമിഷം വേണമെങ്കിലും അവൻ പോലീസ് കസ്റ്റഡിയിലാകാം.
നിങ്ങൾ എന്താ ഈ പറയുന്നത്?
ദേ അങ്ങോട്ട് പോയി ചോദിക്കണേ മോന്റെ വിശേഷങ്ങള്. കമ്മീഷണർ ദേ എന്നെ വിളിപ്പിച്ച് പറഞ്ഞതാ. മോനെ വേണേ പോയി വിളിച്ചോളാം. ആരാച്ചാരുടെ മകൻ ആരാച്ചാര് തന്നെ ആകണമടി. കൊമ്പത്ത് കയറിയിട്ട് കാര്യമില്ല.
എന്നാൽ നിങ്ങൾക്കൊന്ന് പോയി അവനെ വിളിക്കാൻ വയ്യായിരുന്നോ?
ഞാൻ പോയി വിളിക്കാനോ? എന്നെ ധിക്കരിച്ച് എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതിന് ഞാൻ പോയി വിളിക്കാനോ?
എങ്കിൽ പിന്നെ അവൻ എവിടെയെങ്കിലും വിളിച്ചാട്ടെ.
വേണമെങ്കിൽ നീ പോയി വിളിക്കും.
അമ്മേ, അമ്മ പേടിച്ചു പോയോ? അയ്യേ എന്റെ പൊന്നമ്മേ, അമ്മ ഞാൻ പറഞ്ഞാ വിശ്വസിക്കില്ല.
പോടാ അവിടുന്ന്,
സത്യം പറയാം, ഞാനിന്ന് വീട്ടിൽ വന്ന് അമ്മ ഇങ്ങോട്ട് കൊണ്ടുവരാതിരിക്കുകയായിരുന്നു. പറഞ്ഞു തീരുന്നതിന് മുമ്പ് അമ്മ ഇവിടെ എത്തി. ആ, എങ്ങനെയുണ്ട് അസിസ്റ്റന്റ് മാനേജർ ദിലീപ് രാജ്?
പോടാ.
ആ പിന്നെ അതാണ് അമ്മയ്ക്ക് കിടക്കുവാനുള്ള മുറി. ചൂടുവെള്ളം വേണമെങ്കിൽ ചൂടുവെള്ളം, തണുത്ത വെള്ളം വേണമെങ്കിൽ തണുത്ത വെള്ളം, എന്ത് വേണം അമ്മയ്ക്ക്? ഒരു ബട്ടൺ അമർത്തിയാൽ മതി. ആയുർവേദിക് ട്രീറ്റ്മെന്റിനുള്ള എല്ലാ ഏർപ്പാടുകളും വീട്ടിൽ തന്നെ. എന്റെ അമ്മയെ പത്ത് ദിവസം രാജകീയമായി നോക്കാൻ കഴിഞ്ഞാൽ my God, ഞാൻ സംതൃപ്തനായി. അവളെന്തേ?
വന്നിട്ടില്ല മോനെ, അവൾ ഇനിയും കോളേജിൽ നിന്ന് വന്നിട്ടില്ല.
ആ, അവളെ ഒരു ദിവസം ഞാൻ ഇവിടെ കൊണ്ടുവന്നു.
എപ്പോ?
അതൊന്നും അമ്മ അറിയണ്ട.
കള്ളി, അവളെന്നോട് പറഞ്ഞില്ലല്ലോ.
ആ, അമ്മ വന്നേ.
ഓ മോനെ പതുക്കെ, എന്റെ കയ്യടാ.
അമ്മയ്ക്ക് എന്താ കഴിക്കാൻ വേണ്ടത്?
ഒന്നും വേണ്ട മോനെ,
ഒരു ഫസ്റ്റ് ക്ലാസ് ചായ എന്റെ കൈ കൊണ്ട് ഞാൻ കൊണ്ടുവരാം.
വേണ്ട വേണ്ട വേണ്ട, നീ അവിടെ ഇരുന്നേ.
ഒരു കാര്യം ചെയ്യണം, ഞാൻ ഡ്രൈവറെ വിട്ട് അമ്മയുടെ സാധനങ്ങൾ വീട്ടിൽ നിരപ്പിക്കട്ടെ.
വരട്ടെ വരട്ടെ, ഞാൻ മോനെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോകാൻ വേണ്ടി വന്നതാ.
എന്തിനാ അമ്മേ?
നമുക്ക് ഈ ജോലി വേണ്ട മോനെ, അച്ഛൻ പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
അച്ഛൻ പറയില്ല.
അച്ഛൻ ഇങ്ങോട്ട് വരായിരുന്നതാ മോനെ.
അച്ഛൻ വരില്ല.
അച്ഛൻ വന്നില്ലെങ്കിൽ വേണ്ട, നമുക്കിവിടുന്ന് പോവാം. പിന്നെ ഞാൻ നിന്നോട് വേറൊരു രഹസ്യം കൂടി പറയാനാ വന്നത്. നിന്റെ മുതലാളിയില്ലേ, അയാളൊരു വലിയ കള്ളക്കടത്തുകാരനാ. രണ്ടാഴ്ചക്കകം അയാളെ പോലീസ് അറസ്റ്റ് ചെയ്യും. മോനെ, എന്റെ മോൻ വേഗം ഇവിടുന്ന് മാറിക്കോ.
ആരാ ഈ അസംബന്ധങ്ങൾ അമ്മയെ പറഞ്ഞ് ഫലിപ്പിച്ചത്?
കമ്മീഷണർ അദ്ദേഹം അച്ഛനോട് പറഞ്ഞതാ.
അയാളല്ല, അയാളുടെ തന്ത വിചാരിച്ചാലും എന്റെ മുതലാളിയുടെ രോമത്തിൽ സ്പർശിക്കാൻ കഴിയില്ല.
ഇതൊന്നും എനിക്ക് കേക്കണ്ട. നീ ഇപ്പൊ എന്റെ കൂടെ വരണം.
ഞാൻ വരില്ല.
ഞാൻ വിളിച്ചാ നീ വരില്ലേ?
അമ്മ പറഞ്ഞാൽ ഞാൻ മരിക്കാനും തയ്യാറാണ്. പക്ഷേ ഇത് മാത്രം എനിക്കാവില്ല.
അപ്പോ നിനക്ക് മുതലാളി ഞങ്ങളെക്കാളും വലുതാണല്ലേ?
അദ്ദേഹം വലിയ മനുഷ്യനാണമ്മേ. ആ വലിയ മനുഷ്യനില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്നും ആ മാർക്കറ്റ് ജംഗ്ഷനിൽ കിടന്നേനെ. ഞാനൊന്ന് അമ്മയോട് ചോദിക്കട്ടെ, അയാൾ കള്ളക്കടത്തുകാരനാണെങ്കിൽ തന്നെ നമുക്കെന്താ? ഞാൻ അയാളുടെ പാർട്ട്ണറല്ല, അസിസ്റ്റന്റ് മാനേജർ, അയാളുടെ ശമ്പളക്കാരനാണ്. അമ്മയ്ക്ക് ഇത്രയും ബുദ്ധിയില്ലാതായി പോയല്ലോ.
ദിലീപ്, ആ ദിലീപിന്റെ അമ്മ എപ്പോ വന്നു?
അമ്മ ഇപ്പൊ വന്നേ ഉള്ളൂ.
ആ, ഇതാ അല്പം പ്രസാദം. വരുന്ന വഴി അമ്പലത്തിലൊന്ന് കയറി. ആ ദിലീപ്, ഇന്ന് നമ്മുടെ ഹോട്ടലിൽ ഒരു മെഡിക്കൽ കോൺഫറൻസ് ഉണ്ട്. കുറെ വി I Ps വരുന്നുണ്ട്. അവരെ കാര്യമായിട്ടൊന്ന് ശ്രദ്ധിച്ചേക്കാം.
ഓക്കെ സാർ, ഞാൻ ഇപ്പൊ അങ്ങോട്ട് പോവാം.
ആ, അപ്പോ നിങ്ങൾ സംസാരിക്കും.
ഈ മനുഷ്യനെ കുറിച്ചാണോ അമ്മ സംസാരിച്ചത്?
എനിക്കൊന്നും കേൾക്കണ്ട. നീ എന്റെ കൂടെ വരുന്നുണ്ടോ?
ഇല്ലമ്മേ, ക്ഷമിക്കണം.
എങ്കിൽ ഞാൻ പോകുന്നു.
അമ്മ എന്തിനാ പോകുന്നത്? അമ്മയ്ക്ക് വേണ്ട എല്ലാ സുഖ സൗകര്യങ്ങളും ഞാനിവിടെ ഏർപ്പാട് ചെയ്ത് കഴിഞ്ഞു.
എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ട് മോനെ, പക്ഷേ അച്ഛൻ ഇവിടെ ഇല്ല. നീ ഇറങ്ങുന്നില്ലേ?
ഇല്ല,
ദിലീപ്, പോലീസ് വന്നിട്ടുണ്ട്. റെയ്ഡാണെന്ന് തോന്നുന്നു.
പർപ്പസ് ആയിട്ടാണല്ലോ സാർ.
വരൂ. അതല്ല പ്രശ്നം. മിസ്റ്റർ ഹീരാലാൽ റൂം നമ്പർ നാനൂറ്റി മുപ്പതിലുണ്ട്. അയാളുടെ സൂട്ട് കേസിൽ ഇന്നലെ ഞാൻ കുറച്ച് വാച്ചുകൾ കണ്ടു. അതിനെ അയാളെ വഴക്ക് പറയുകയും ചെയ്തു. ഇന്നത് മാറ്റിക്കൊള്ളാമെന്ന് ഉറപ്പ് തന്നതാണ്. മറ്റൊന്നും കിട്ടാതെ വന്നാൽ അത് പിടിച്ചെടുത്തുനിന്ന് വരും. അത് നമുക്ക് അവമാനമാണ്. ഹീരാലാലിനെ പോലീസിന് സംശയമുണ്ട് തന്നെ.
സാർ ഒരു കാര്യം ചെയ്യും, സാർ റൂമിലേക്ക് വെക്കോളൂ, ബാക്കി ഞാൻ ഹാൻഡിൽ ചെയ്തോളാം.
Okay, be careful.
Okay, right sir.
എല്ലാ റൂമും ചെക്ക് ചെയ്യണം.
Yes sir.
ഹരിയാ.
Police raid.
What's the problem?
Where is that watch box?
That one.
Mohan, ഇന്നലെ ആ പ്ലംബറിന് ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് വേണമെന്ന് പറഞ്ഞിട്ട് എന്തായി?
വന്നിട്ടുണ്ട്.
ആ, എങ്കിൽ അയാളോട് റൂം നമ്പർ ത്രീ not വണ്ണിലെ ബാത്റൂം ഒന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് ചെക്ക് ചെയ്യാൻ പറയണം.
ശരി സാർ.
സാർ,
അവിടെ ഒന്നുമില്ല സാർ. എല്ലായിടത്തും നോക്കിയോ?
മിസ്റ്റർ തോമസ്, ബെഹറിംഗ് കോൾ വല്ലതും വന്നോ?
ഇല്ല സാർ.
ആ, വന്നു കഴിഞ്ഞാൽ എം ഡിയുടെ റൂമിലേക്ക് കണക്ട് ചെയ്യൂ.
ശരി സാർ.
അമ്മ ആ, സെർവൻസ് ക്വാർട്ടേഴ്സിൽ നോക്കിയോ?
ഇല്ല സാർ.
പോയി നോക്കണം. Anything else sir?
അവിടെ ഒന്നുമില്ല സാർ. എല്ലായിടവും ചെക്കപ്പ് ചെയ്തോ? ചെയ്തു സാർ.
കിച്ചണിൽ ചെന്ന് നോക്കിയോ?
ഇല്ല സാർ.
ചെന്ന് നോക്കണം. മോഹൻ, സമയ
സാർ പറഞ്ഞു.
പ്ലംബറോട് പറഞ്ഞോ? ആ, എങ്കിൽ ഈ ഫ്ലവേഴ്സും പ്ലാന്റ്സും ഒക്കെ ഇമ്മീഡിയറ്റ് ആയിട്ട് മാറ്റാൻ പറയണം.
ശരി സാർ.